ഏകയായി വന്നു പിറന്നീയവനിൽ ഈ ജീവിതമിന്നെനിക്കെന്തു തന്നു? സ്വന്ത ബന്ധങ്ങൾ തന്നു, പിന്നെ മായയാൽ എൻ കൺകൾ മൂടി. ഓരോ ദിനവും പുതു പുതു ലോകങ്ങൾ, പുതു പുതു സ്വപ്നങ്ങൾ കണ്ടുമുട്ടി. ഒത്തിരി പാഠങ്ങൾ ചൊല്ലിത്തന്നു നീ, ഒത്തിരി പൊയ്മുഖം കാട്ടിത്തന്നു. പല പല പാതയിൽ കൈ നടത്തി, പിന്നെ പല പല സത്യങ്ങൾ കാട്ടിത്തന്നു. നൊമ്പരമൊതുക്കി ഭൂമിയോളം ക്ഷമ കാണിക്കാൻ എന്നെ പഠിപ്പിച്ചു. തിരിച്ചു കിട്ടില്ലെന്നുറപ്പുണ്ടെങ്കിലും സ്നേഹിക്കാൻ എന്നെ പഠിപ്പിച്ചു. സ്വന്തം ബന്ധത്തിനായി സ്വയം ത്യജിക്കുവാൻ ആവോളം എന്നെ പഠിപ്പിച്ചു. മനസ്സിനേൽക്കും മുറിവിനെ ഉണക്കാൻ നിത്യേന എന്നെ പഠിപ്പിച്ചു. നഷ്ടകഷ്ടങ്ങൾ ഉള്ളിലൊതുക്കി വിതുമ്പുവാൻ എന്നെ പഠിപ്പിച്ചു. സ്വയം സ്നേഹിക്കുവാൻ എനിക്കായി ജീവിക്കുവാൻ എന്തേ നീ എന്നെ പഠിപ്പിച്ചില്ല? എന്തേ നീ എന്നെ പഠിപ്പിച്ചില്ല? എല്ലാം വെറും മായ, നമ്മൾ തനിച്ചാണി ഭൂമിയിൽ എന്നത് സത്യമത്രേ. തനിച്ചു നിന്നു പോരാടണം, പിന്നെ ജയിച്ചു വന്നു വാഴ്ന്നിടേണം. തോൽപ്പിക്കാനാവില്ല ആർക്കും നിങ്ങളെ, ഇതു നിശ്ചയം നിശ്ചയം നിശ്ചയം, ഇതു നിശ്ചയം നിശ്ചയം നിശ്ചയം.